Rahul Mamkootathil S I ടിയുടെ കസ്റ്റഡിയിൽ എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലേക്ക് സുള്ളയിൽ നിന്ന് എത്തിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ഹോസ്ദുർഗ് കോടതിക്ക് മുന്നിൽ വലിയ പോലീസ് വിന്യാസമാണ് നമ്മൾ കാണുന്നത്. Jimmy James, Rahul Mamkootathil S I ടിയുടെ പിടിയിലായിട്ടുണ്ട്. ഫോൺ ഓണായ നിമിഷം മുതൽ കസ്റ്റഡിയിലാണ് എന്ന് വേണോ കരുതാൻ?
സുജയ, ഇത് സ്ഥിരീകരിക്കാത്ത വിവരമാണെന്ന് ആദ്യം മുതൽ ആദ്യം തന്നെ പറയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നുവെന്ന സ്ഥിരീകരിക്കാത്ത വിവരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കാസർഗോഡ് ഹോസ്ദുർഗിലുള്ള കോടതി ഇപ്പോഴും പിരിയാതെ നിൽക്കുന്നത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ്. അറസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ടില്ല. അതേസമയം അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള അതേ സാഹചര്യങ്ങളാണ് നമ്മളിവിടെ ഹോസ്ദുർഗ് കോടതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടതി പിരിയുന്നില്ല, ജഡ്ജി അവിടെ തന്നെ തുടരുന്നു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം. നമുക്ക് ലഭിക്കുന്ന പോലീസിൽ നിന്നുള്ള വിവരമനുസരിച്ച് രാഹുൽ പോലീസിന്റെ വലയിലായിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇത് സ്ഥിരീകരിക്കാനുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലില്ല.
അതായത് ജിമ്മി ജെയിംസ്, രണ്ട് രീതിയിലാണല്ലോ പോലീസ് വിന്യാസം ഉണ്ടാകുന്നത്. ഇത് വലിയ ടെൻഷനൊന്നുമില്ലാതെ പോലീസുകാർ ഒരു സുരക്ഷ കൊടുക്കുന്നതിനായി നിൽക്കുന്ന രീതിയിലാണ് ആ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അത് സാധാരണഗതിയിൽ കസ്റ്റഡിയിലെടുത്ത ഒരു പ്രതിയെ കൊണ്ടുവരുമ്പോൾ അവിടെ മറ്റ് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പോലീസ് വിന്യാസമാണ്. നോക്കൂ, ആ കോടതി സമുച്ചയത്തിലേക്ക്, ഹോസ്ദുർഗ് കോടതി സമുച്ചയത്തിലെ പോലീസുകാരുടെ പൊസിഷനിങ് തന്നെ ആ രീതിയിലല്ലേ?
സുജയ, ശ്രദ്ധിക്കണം, മൂന്ന് സ്ഥലത്ത്, കേരള അതിർത്തിയിലെ മൂന്ന് സ്ഥലങ്ങളിൽ കോടതി പിരിയാതിരിക്കുകയാണ്. ഹോസ്ദുർഗ് അതിൽ ഒരു കോടതി മാത്രം. ഈ മൂന്ന് കോടതിയിലെയും ജഡ്ജിമാർ പോയിട്ടില്ല. ഇതിന്റെ അർത്ഥം ഏതെങ്കിലും പ്രതി കീഴടങ്ങാൻ വരുമ്പോഴല്ല ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുക, മറിച്ച് പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് കോടതി ഇത് ചെയ്യുക. ചുരുക്കത്തിൽ കോടതി പിരിഞ്ഞിട്ടില്ലെങ്കിൽ അത്തരമൊരു അഭ്യർത്ഥന പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞ് മുപ്പത്തിയേഴ് മിനിറ്റ് ആയിരിക്കുകയാണ്. ജാമ്യ ഹർജി തള്ളിയതിനു ശേഷം നാല് മണിക്കൂറും പത്ത് മിനിറ്റും പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ സമയത്തിനകം തന്നെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് രാഹുലിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ ജിമ്മി ജെയിംസ്?
എല്ലാ സാധ്യതകളും അതിലേക്ക് വിരൽ ചൂണ്ടുന്നു. കാരണം ഹോസ്ദുർഗ് കോടതി പിരിയാതെ നിൽക്കുന്നു. അവിടെ പോലീസിന്റെ വലിയ സന്നാഹം. നേരത്തെ അഞ്ചു മണി അടുപ്പിച്ച് നമ്മൾ നോക്കുമ്പോൾ മറ്റ് രണ്ട് കോടതികൾ കൂടി പിരിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹോസ്ദുർഗിലേക്ക് മുഴുവൻ പോലീസ് സന്നാഹങ്ങളും എത്തുകയാണ്. കോടതി പിരിയുന്നില്ല. ചുരുക്കത്തിൽ പോലീസ് രാഹുലിനെ വലയിലാക്കിയിട്ടുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നാണ് സുജയ മനസ്സിലാക്കേണ്ടത്.
അതായത് വയനാട്ടിലേക്കാണോ ഹോസ്ദുർഗിലേക്കാണോ കൊണ്ടുവരുന്നത്?
അവിടെ നിന്ന് കോടതി രാഹുലിനെ കൊണ്ടുവരും.
വയനാടോ ഹോസ്ദുർഗോ? വയനാടോ ഹോസ്ദുർഗോ? അതിനുള്ള ഉത്തരവ് ഇപ്പോൾ ഹോസ്ദുർഗ് ആവുകയാണോ?
അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യം, അതിനുള്ള എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഇതിനു മുമ്പ് സമാനമായ സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള അതേ രീതിയിലാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം.
കോടതി വളപ്പിൽ വൻ പോലീസ് സന്നാഹമാണ്. അതുപോലെ തന്നെ കോടതി പിരിയാതെ നിൽക്കുകയാണ്. ഇപ്പോൾ സമയം ആറ് മുപ്പത്തി എട്ടായിരിക്കുകയാണ്.